മണിച്ചിത്രത്താഴിനുള്ളിൽ എന്നുള്ള ബിച്ചുവിൻ്റെ ബിച്ചുവിൻ്റെ വാക്കാണ് manichithrathazhu. ഫാസിൽ സാർ അന്നേരം കുറിച്ചിട്ടത് ആ manichithrathazhu എൻ്റെ സിനിമയുടെ ടൈറ്റിൽ. ബ്രില്യൻസിൻ്റെ ധാരാളിത്തമാണ്. അതാണ് ഈ സിനിമ മുന്നൂറ്റി അറുപത്തി ആറ് ഓടിയതും ശോഭനയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടിയതും.
അതെ അതെ.
ഇനിയും വരുമ്പോൾ ആൾക്കാർ ഞാൻ ഉറപ്പിച്ചു പറയുന്നു ഒന്നല്ല രണ്ട് പ്രാവശ്യം.
ഹലോ, നമസ്കാരം. സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മലയാള സിനിമയിൽ അവിഭാജ്യ ഘടകമായ ഒരാളെക്കുറിച്ചാണ്. ഏറെ അഭിമാനത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് അപ്പച്ചൻ സാർ. സ്വാഗതം. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം manichithrathazhu വീണ്ടും മലയാളികളുടെ മുന്നിലേക്ക് വരികയാണ്. manichithrathazhu എന്ന് പറഞ്ഞ സിനിമ പറയുമ്പോൾ എടുത്തു പറയേണ്ട അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാള് സാറ് തന്നെയാണ്. അത് വീണ്ടും വരുമ്പം എങ്ങനെ തോന്നുന്നു സാർ അതിനെക്കുറിച്ച്?
മുപ്പത് വർഷമല്ല, മുപ്പത്തൊന്ന് വർഷം.
ആ മുപ്പത്തൊന്ന് വർഷം. അതെ.
വീണ്ടും വരുമ്പോൾ അതൊരു ഒരു ഭാഗ്യമാണ്, ദൈവാനുഗ്രഹമാണ്, അങ്ങനെയൊക്കെ തോന്നുന്നു, സന്തോഷമുണ്ട്.
അന്നത്തെ അതിന്റെ അനുഭവങ്ങൾ എങ്ങനെ? അന്ന് അന്ന് എനിക്ക് തോന്നുന്നു ഇത് ചെയ്യുന്ന സമയത്ത് മുപ്പത്തൊന്ന് വർഷങ്ങൾക്ക് മുൻപ് അത്രയും വലിയ സുരേഷ് ഗോപി, മോഹൻലാൽ, ശോഭന പോലെ അന്ന് തിളങ്ങി നിൽക്കുന്ന സ്റ്റാറുകളൊക്കെ കൂടി കൂട്ടുപിടിച്ച് ചെയ്യുമ്പം അന്നത്തെ ഒരു അനുഭവം എങ്ങനെ എങ്ങനെയായിരുന്നു സാർ? കാരണം ഞങ്ങളെ പോലെയുള്ള ആൾക്കാർ എപ്പോഴും കേൾക്കാൻ കൊതിക്കുന്ന കുറെ വാക്കുകളാണ് ആ സിനിമകളുടെ അനുഭവങ്ങളൊക്കെ.
ആ സിനിമയുടെ കഥ ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടിപ്പോൾ രണ്ട് മൂന്ന് വർഷം കൊണ്ട് മധുമട്ടം എന്ന് പറയുന്ന ഒരു തിരക്കഥാകൃത്ത് ഒരു കഥയുടെ ഒരു ചെറിയൊരു ത്രെഡുമായിട്ട് ഫാസിൽ സാറിൻ്റെ അടുത്ത് വന്നു. ഫാസിൽ സാർ അത് രണ്ട് മൂന്ന് വർഷം അദ്ദേഹവും ഫാസിൽ സാറുമായിട്ട് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് സ്ക്രിപ്റ്റാക്കി. സ്ക്രിപ്റ്റാക്കി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ആ കഥയ്ക്ക് വേണ്ടുന്ന ആർട്ടിസ്റ്റുകൾ, താരങ്ങൾ, ഒന്ന് മോഹൻലാലാണ്, പിന്നെ ഒരു ഡാൻസറുള്ളൊരു ആർട്ടിസ്റ്റാണ്, അത് ശോഭന, പിന്നെ ശോഭനയുടെ ഭാര്യയായിട്ടൊരാൾ വേണം, നകുലിൽ എന്ന് പറയുന്നത് സുരേഷ് ഗോപി. അപ്പോൾ സുരേഷ് ഗോപി മോഹൻലാലും ഒക്കെ നമ്മുടെ ചിത്രങ്ങൾ നേരത്തെ അഭിനയിച്ചിട്ടുണ്ട് ഫാസിൽ സാറിൻ്റെ.
അതെ
അപ്പോൾ അങ്ങനെ വന്നു, അതങ്ങനെ ഒരു സിനിമയായി. അതാണ് അതിൻ്റെ ഒരു ഓർമ്മ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രത്യേകിച്ച് എൻ്റെ മനസ്സിലുള്ളത് അത് മാത്രമേ ഉള്ളൂ.
ആ അതെ അതെ പറഞ്ഞിട്ടുണ്ട്.
ഇത് ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ളതാണ്, പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്.
എന്നാലും നമ്മുടെ വ്യൂവേഴ്സിന് കൂടിയാണ് ചോദിച്ചത്.
ഓ ആയിക്കോട്ടെ, അത് തന്നെ അത് തന്നെ അതാണ് നമുക്ക്.
അതുപോലെ ഫാസിൽ സാറുമായിട്ടാണ് എനിക്ക് തോന്നുന്നു കുറച്ചധികം സിനിമകൾ സാർ ചെയ്തത്.
ആ അതെ, പതിനൊന്ന് സിനിമകൾ തുടർച്ചയായിട്ട് ഞാനാണ് ചെയ്തത്.
പതിനൊന്ന്. ആ
ഫാസിൽ സാറിൻ്റെ പതിനൊന്ന് സിനിമകൾ തുടർച്ചയായിട്ട് ഞാനാണ് ചെയ്തത്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് അവിടെ ചെന്ന്, എൺപത്തഞ്ചിലാണ് ഫാസിൽ സാറിനെ കണ്ടുമുട്ടുന്നത്, അവിടെ ചെല്ലുന്നത്. അതിനുശേഷം ഇങ്ങനെ വർഷങ്ങളിൽ സിനിമ ചെയ്യുക, ഫാസിൽ സാറിൻ്റെ സിനിമ. അതിൻ്റെ ഇടയ്ക്ക് ഒരു സിനിമ മാത്രമാണ് സുരേഷ് മോഹൻലാലിൻ്റെ കമ്പനി സുരേഷ് ബാലാജിക്ക് വേണ്ടിയിട്ട് ഹരികൃഷ്ണൻസ് ഒരു സിനിമ മാത്രമേ ഇടയ്ക്ക് ചെയ്തിട്ടുള്ളൂ. അതിനുള്ള സിനിമകളൊക്കെ അത് ആ അത് ആ എൻ്റെ സിനിമയിൽ എൻ്റെ ഗുരുനാഥൻ എന്ന് പറയുന്ന എൻ്റെ സങ്കല്പത്തിലിരിക്കുന്ന ആൾ ഫാസിൽ സാറാണ്.
ആ ചെയ്തിട്ടുള്ളൂ ഫാസിൽ സാർ തന്നെയാണ് അല്ലേ? ആ അത് ശരി, അത് ശരി.
അത് അന്നും ഇന്നും അതെ. അതേപോലെ തന്നെ ഞാൻ എല്ലാ സ്ഥലത്തും പറയാറുണ്ട്, ഇനി അങ്ങനെ തന്നെ പറയും, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംവിധായകനും ഫാസിൽ സാറാണ്.
ഫാസിൽ സാറാണ്.
ഒരു സിനിമയുടെ നമുക്കൊക്കെ അറിയാത്തൊരു ഒരു സിനിമ സിനിമ എന്ത് പറഞ്ഞാലും ഇത് ഡയറക്ടറുടെ ടാലൻ്റാണ്.
കഥാകൃത്തിൻ്റെ ഉണ്ട്, അഭിനയിക്കുന്നവരുണ്ട് എന്ന് പറഞ്ഞാലും അദ്ദേഹമാണ്. ഇപ്പം manichithrathazhuക്കെ ആ ആ കോമ്പിനേഷൻ എത്ര കറക്റ്റാണ്, കാസ്റ്റിംഗ് എല്ലാം അദ്ദേഹത്തിൻ്റെ അല്ലേ.
പിന്നെ
ഇപ്പം മരിച്ചുപോയ ഈ ഇന്നസെൻ്റ് ചേട്ടൻ, നെടുമുടി വേണു ചേട്ടൻ, കുരുവട്ടം പപ്പു ചേട്ടൻ, തിലകൻ ചേട്ടൻ, ലളിത ചേച്ചി, ആ അവരെയൊക്കെ നമ്മൾ അവരെയൊക്കെ കറക്റ്റായിട്ട് കാസ്റ്റ് ചെയ്യുന്നത് ഫാസിൽ സാറല്ലേ.
രണ്ട് മൂന്ന് പിന്നെ പിന്നെ
ഈ നെടുമുടി വേണു തുടങ്ങും, നെടുമുടി വേണു തുടങ്ങുന്നിടത്ത് ആ കഥയെ, ആ കുടുംബവും ആ കെട്ടിടപ്പും അവസാനം വരെ നിൽക്കുകയാണ്.
അതെ അതെ.
നിങ്ങൾ സിനിമ കാണുമ്പോൾ ആലോചിച്ച് നോക്കി, നമ്മൾ ഈ സിനിമ ഈ സിനിമ ഒന്ന് കണ്ടിട്ട് രണ്ടാമത് കാണുമ്പോൾ അവസാനം മുതൽ ആദ്യം വരെ ഒരു ഡയറക്ടറുടെ ബ്രില്യൻസ് ഇങ്ങനെ വാരി വെതറിയിട്ടിരിക്കുക.
അയ്യോ ഇപ്പോഴും കാണുമ്പോൾ നമ്മള് അതെ അതെ പിന്നെ പിന്നെ
ബ്രില്യൻസിന്റെ ധാരാളിത്തമാണ്. അതാണ് ഈ സിനിമ മുന്നൂറ്റി അറുപത്തി ആറ് ഓടിയതും ശോഭനയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടിയതും.
അതെ അതെ
ഇനിയും വരുമ്പോൾ ആൾക്കാർ, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഒന്നല്ല രണ്ട് പ്രാവശ്യം കാണും, രണ്ടല്ല അതിൽ കൂടുതലും കാണും. ഒന്ന് കണ്ടു കഴിയുമ്പോൾ, കാരണം അതിൻ്റെ ഒരു സിനിമയ്ക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ സിനിമയായിട്ട് ജീവിക്കുന്ന, സിനിമ എന്താണെന്ന് പഠിക്കുന്നവർ, ഞാൻ എൻ്റെ വലിപ്പമല്ല പറയണത്, ഫാസിൽ സാറ് ചെയ്തു വെച്ചിരിക്കുന്ന മധുമുട്ടത്തിന് നല്ലൊരു കഥയുണ്ട്. മധുമുട്ടത്തിന് മൂന്ന് കൊല്ലം കൊണ്ട് അദ്ദേഹം പിഴിഞ്ഞെടുത്തതാണത്.
കഥ അതെ.
ഫാസിൽ സാർ അദ്ദേഹത്തെ പിഴിയുന്നത് എൻ്റെ കണ്ണിൽ മുഴുവൻ ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് ശ്വാസം മുട്ടിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം വലിയ കാര്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന സാധനമൊക്കെ അദ്ദേഹം വൈകുന്നേരം ഇങ്ങ് വന്നിട്ട് വലിച്ചെടുത്ത് കൂട്ടിടും.
അയ്യോ
മധു അതല്ല മധു, മധു എനിക്ക് വേണ്ട, മധു ഒരു കാര്യം ചെയ്യും, മധു ഒന്നുകൂടി ഒന്ന് വീട്ടിൽ പോക്കൂ, വീട്ടിൽ പോയിട്ട് അമ്മേനെല്ലാം കണ്ടിട്ട് നാളെ രാവിലെ വാ, അല്ലെ മറ്റന്നാൾ വാ, ഞാൻ വരാം മാഷേ, ഞാൻ വരാം മാഷേ. മധു മധു ഒരു അതുല്യ സിദ്ധിയാണ് കേട്ടോ. മധുവിന് മധുമുട്ടം മധുമുട്ടം പുള്ളി ഇങ്ങനെ ഒരു കാമൻ കോയറ്റായിട്ട് ഇങ്ങനെ നടക്കും. അങ്ങനെ ഇരിക്കുമ്പോഴൊന്ന് വായിന്ന് വരുള്ളൂ.
ആ
അതതി ഭയങ്കരമായി. ആ വരുവാനില്ലാരും എന്നുള്ളൊരു പാട്ടില്ലേ, അദ്ദേഹം എഴുതി വെച്ച കഥയാ.
ഉം
എനിക്ക് ഉറപ്പുണ്ട് ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ അദ്ദേഹം എന്നെ ചീത്ത വിളിക്കുന്നുണ്ടാവും, വിളിച്ചാലും വേണ്ടില്ല.
ആ
അദ്ദേഹം എന്നെ ചീത്ത, അദ്ദേഹത്തിന് ഒരു പ്രേമനൈരാശ്യം ഉണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ തെറ്റായിരിക്കും കേട്ടോ, തെറ്റാണെങ്കിലും അത് മാഷെ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ, കാരണം അല്ലെങ്കിൽ ആ പാട്ട് എഴുതാൻ പറ്റില്ല.
ആ വരുവാനല്ലായിരുന്നു
അദ്ദേഹം ഇന്നുവരെ വിവാഹിതനായിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു, എന്നാ എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല.
വിവാഹിതനായിട്ടില്ല. ആ അത് ശരി.
അപ്പം വരുവാനില്ലാരും എന്നുള്ളൊരു പാട്ടില്ലേ, എന്തൊരു നൊസ്റ്റാളജി പാട്ടാ ഇല്ലേ?
പിന്നെ പിന്നെ പിന്നെ
പ്രിയമുള്ള ഒരാളാരോ വരുവാനുണ്ടെന്ന് ഞാൻ വെറുതെ മോഹിക്കാറുണ്ടായിരുന്നു. അത് അദ്ദേഹം എഴുതി ഇവിടെ ഇട്ടൊരു കവിത ഇട കിടക്കുന്ന ഫാസിൽ സാർ ഇങ്ങനെ എടുത്തിട്ട് അന്നേരം ഫാസിൽ സാർ വെച്ചു. ഇത് ഫാസിൽ സാർ മനസ്സ് തീരുമാനിച്ചു ഇതൊരു പാട്ടാക്കുമെന്ന്. അതിന് സിറ്റുവേഷൻ കണ്ടാക്കി ഉണ്ടാക്കി അത് പാടിച്ചു, അത് കറക്റ്റായിട്ട് പിക്ചറൈസ് ചെയ്തു. ഒറ്റ ആർട്ടിസ്റ്റ് അല്ലേ ഉള്ളൂ, അതിൽ ശോഭന മാത്രം ഇങ്ങനെ നടക്കും പാട്ട്. എന്തൊരു ഫീലാണ് ആ തിയേറ്ററിൽ,
സത്യം.
എത്ര പ്രാവശ്യം കണ്ടാലും മറക്കുമോ? ഇന്നും മലയാളത്തിലെ ഒരു എവർലാസ്റ്റിംഗ് സോങ് ആയിട്ട് നിൽക്കുകയല്ലേ. അപ്പൊ അങ്ങനെ ഒരു സോങ് ഒരാൾ എഴുതണമെങ്കിൽ അയാൾക്കൊരു ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു ഒരു പെയിനെന്നോ ഒരു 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 ഇൻസിഡൻറ്റ് ഉണ്ടാകണം, അല്ലെ എഴുതാൻ പറ്റില്ല, എഴുതാൻ പറ്റില്ല.
ആ ഒറ്റ പാട്ട് മതിയല്ലോ.
അതെ അതെ,
അതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ M G Radhakrishnan sir, M G Radhakrishnan ചേട്ടൻ, അയ്യോ ചേട്ടൻ്റെ ആ എന്തോ ഒരു രാഗ രാഗത്തിൻ്റെ പേരൊന്നും എനിക്കിപ്പോൾ ഞാൻ മറന്നുപോയി. ഈ പഴന്തമിഴ് പാട്ടും ഒരു മുறை വന്നിട്ട് ഒരേ രാഗത്തിലാണ് അത് അവർ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ പെട്ടെന്ന് തീർക്കാൻ ജോൺസൺ മാഷൻ റീ റെക്കോർഡിങ്. ഇനി വളരെ സിമ്പിളായിട്ട് പറയാം, ബിച്ചു തിരുമല എന്ന് പറയുന്ന കക്ഷി മരിച്ചു കേട്ടോ. ഭയങ്കര മിടുക്കനാ, ഭയങ്കര മിടുക്കനാ. നമ്മുടെ ഈ പിന്നെ പുത്തഞ്ചേരിയെ പോലെയൊക്കെ തന്നെ പുത്തഞ്ചേരി കൈതപ്പുറവും ബിച്ചു ഒക്കെ എനിക്ക് പാട്ട് എഴുതിയിട്ടുണ്ട്. ബിച്ചുവിൻ്റെ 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 മണിച്ചിത്രത്താഴിനുള്ളിൽ എന്നുള്ള ബിച്ചുവിൻ്റെ ബിച്ചുവിൻ്റെ വാക്കാണ് manichithrathazhu. ഫാസിൽ സാർ അന്നേരം കുറിച്ചിട്ടത് ആ manichithrathazhu എൻ്റെ സിനിമയുടെ ടൈറ്റിൽ.
അത് ശരി.
അത് ഇതെല്ലാം എങ്ങനെ സംഭവിച്ചു പോണതാ, ഇതെല്ലാം ബിയോണ്ട് അവർ കൺട്രോൾ.
അതെ അതെ.
നമ്മളിങ്ങനെ നോക്കിയോ, manichithrathazhu എന്നുള്ളൊരു ടൈറ്റിലിൻ്റെ വാല്യൂ അല്ലെങ്കിൽ നിൽക്കൂ.
ഓ, അപ്പം മണിച്ചിത്ര ആ സിനിമയുടെ പേരിന് മുമ്പേ ആ വരി ഉണ്ടായിരുന്നു അല്ലെ?
manichithrathazhu അല്ല, സിനിമയ്ക്ക് പാട്ടെഴുതുമ്പോ പാട്ടെഴുതില്ല എല്ലാവരും കൂടി.
ആ അങ്ങനെ വന്നാണ് അത്.
ബിച്ചു ചേട്ടൻ ഇങ്ങനെ വന്ന് ബിച്ചു വന്നാൽ ഒരു ദിവസം കൊണ്ട് ഇതൊക്കെ എഴുതി കൊടുക്കും. ഭയങ്കര ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ട്യൂണൊക്കെ. അപ്പോൾ ഒരു പാട്ട് വേണ്ടേ, മോഹൻലാൽ പാടുന്ന മുറിയിൽ പൂട്ടിയിട്ടൊരു പാട്ട് വേണം. ആ അപ്പോൾ ബിച്ചു ഇങ്ങനെ ഒരു ട്യൂണിങ്ങനെ അല്ല എഴുതി കൊടുക്കും. മണിച്ചിത്രത്താഴിനുള്ളിൽ നിലവറമൈനുമായി. ഫാസിൽ സാർ അന്നേരം അതിൽ നിന്ന് പിടിച്ചല്ലോ.
ആ അത് അങ്ങനെ എടുത്താണ് ആ സിനിമയുടെ പേര്.
അത് കേൾക്കുമ്പോഴേ അതല്ലേ പുള്ളി അന്നേരം തന്നെ പുള്ളി എടുത്ത് ബ്രില്യൻസ് എടുത്തിട്ട് എന്നോട് പറഞ്ഞു, അപ്പച്ചൻ മണിച്ചിത്രത്താഴിന്റെ ടൈറ്റിൽ രജിസ്റ്റർ ചെയ്തോളൂ, എടുത്തു വായിലോ മണിച്ച.
അതാണ് ബ്രില്യൻ. അതെ അതെ, അടിപൊളി.
ആ സാർ അതിനപ്പുറത്തേക്കില്ല എനിക്ക്, പുള്ളി പറഞ്ഞ ടൈറ്റിലില്ലേ. അപ്പൊ നമുക്ക് വേണം ചോദിക്കാം, അല്ല സാറേ അങ്ങനെ ആ അതല്ല ടൈ. അപ്പൊ നമുക്ക് ഗ്രാസ്പ് ചെയ്യുന്നുണ്ട് പുള്ളി പറയുമ്പോ തന്നെ.
അതെ അതെ അതെ.
അതായത് പുള്ളി ഒരു കാര്യം പറഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനവും എനിക്ക് പിടുത്തം കിട്ടും, പത്ത് ശതമാനം പുള്ളിക്ക് മാത്രമേ കിട്ടൂ. തൊണ്ണൂറൊന്നും പറയാൻ പറ്റില്ല, ഒരു എഴുപത് എഴുപത്തി ശതമാനം എനിക്ക്, ബാക്കി പുള്ളിയുടെ മനസ്സിലായിരിക്കും അത്. പക്ഷെ നമുക്ക് നൂറും പിടുത്തം കിട്ടുക ആയി കഴിയുമ്പോൾ ആ അന്ന് സാറ് പറഞ്ഞാൽ കറക്റ്റാവും.
ആ അതാ
അതാണ് ഇതിൻ്റെ കാര്യം.
ഈ മോഹൻലാലൊക്കെ ആയിട്ടുള്ള,
മോഹൻലാലൊക്കെ ആയിട്ട് നല്ല ബന്ധമാണ്. മോഹൻലാൽ, മമ്മൂക്ക, സുരേഷ് ഗോപി എല്ലാവരുമായിട്ട് നല്ല ബന്ധം.
അല്ല അത് അത് ചോദിക്കേണ്ട ആവശ്യമില്ല, കാരണം എത്രയോ സിനിമകളിൽ ഒരുമിച്ച് വന്നിട്ടുണ്ട്.
എൻ്റെ എത്രയോ സിനിമകൾ അഭിനയിച്ചിരിക്കും, എല്ലാ സിനിമകളും അഭിനയിച്ചിരിക്കുന്നു അതൊക്കെ പറഞ്ഞു.
ഇനി സാർ എന്താണ് ഇനി പുതിയ?
അത് ഞാൻ ഇപ്പോഴും രഹസ്യമായിട്ട് വെച്ചിരിക്കുന്ന കാര്യം. ഞാൻ പറഞ്ഞു, ഇതൊക്കെ യാദൃച്ഛികമായിട്ട് സംഭവിച്ചു പോകണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ചിലപ്പോൾ യാദൃച്ഛികമായിട്ട് ഒരു സിനിമ കൂടി സംഭവിച്ചുകൂടായില്ല.
തീർച്ചയായിട്ടും
ദൈവം അങ്ങനെ വിധിച്ചിട്ടുണ്ടെങ്കിൽ വരട്ടെ. ഞാനിപ്പോൾ നൂ ദൈവം സഹായിച്ചിട്ട് നൂറ് ശതമാനം സിനിമയുടെ കാര്യത്തിൽ സന്തോഷവാനാണ്. ഇനി ഒന്ന് വെച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും
ആട്ടെ, സെവൻറ്റി ത്രീ അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇനി അതിനുള്ള ആയുസ്സും ആരോഗ്യമൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ തരട്ടെ, ചെയ്യുന്ന തരാം.